അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ മുബാറക് എല്ലാ കുടുംബാദികൾക്കും. അഞ്ചാമത്തെ റമദാനൊക്കെ നമ്മൾ തുറന്നു. അങ്ങനെ തറാവിയൊക്കെ കഴിഞ്ഞു. രാത്രി ഒരു പന്ത്രണ്ട് മണിയായി. ഞാനൊരാളെ കാണാൻ വേണ്ടി ഇവിടെ വന്നായിരുന്നു. ഇവിടെ റിയാ ബക്ഷ് എന്നാണ് പറയാം. ഇവിടെ രണ്ട് ടണലുണ്ട്, രണ്ട് വഴികളുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന വഴിയുണ്ടോ, ആ കാറ് പോകുന്ന വഴി ഹറമിലേക്കാണ്. അജിയാദ് മസാഫിയിലേക്ക് പോകും. ഹറമിലേക്ക് മൂന്നാം നമ്പർ ഗേറ്റിന് അങ്ങോട്ടാണ് പോവുക. ബസ്സൊക്കെ പോകുന്നത് അങ്ങോട്ടാണ്. ഈ സമയത്ത് ട്രാഫിക് കുറച്ച് കുറവാണ്. ആ ടണൽ കണ്ടോ നിങ്ങൾ? ആ ടണലിൽ വലിയൊരു പാറിൻ്റെ അടിയിലാണ്. ആ പാറിൻ്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ ബിൽഡി ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ, വീടുകളൊക്കെ ഉണ്ട്. ആ ടണൽ പോകുന്നത് അസീസിയ, ഉത്തൈബിയ, ഗസ എന്ന ഭാഗത്തേക്കാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ട് ഖുദായി ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. കണ്ടോ, ഈ വണ്ടികളൊക്കെ ഹറമിലേക്ക് ഹറമിലേക്കും അസീസിയയിലൊക്കെ പോകുന്നതാണ്. താൽക്കാലികമായിട്ട് ഇപ്പോൾ ട്രാഫിക് ഈ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെയാണ് തുറന്നു കൊടുക്കുക. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ അടച്ചിടും റഷ് കാരണം. അന്നേരം നമ്മൾ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇത് നേരെ പോകുന്നത് നമുക്ക് അവാലി, അതുപോലെ മുസ്തഷ്ഫന്നൂർ, അതുപോലെ തന്നെ സംസം ഫാക്ടറി, സംസത്തിൻ്റെ വെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഫാക്ടറികളും. അതുപോലെ ഇതിലേ പോയി കഴിഞ്ഞിട്ട് നമുക്ക് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹറമിൻ്റെ നേരെ പുറകിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഹറമിൻ്റെ നേരെ പുറകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിൻ്റെ പുറകിലേക്ക് അവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്. ഹാജിമാരെ കൊണ്ടുപോകുന്നതും വരുന്നതും. ആ ബസ്സിലാണ് ഞാൻ കയറിയത്. അങ്ങനെ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാഴ്ച പകർത്തി തരിക എന്നുള്ളതാണ്, രാത്രിയിലെ കാഴ്ചകൾ, ഹറമിലെ റോഡുകളും. അന്നേരം നമുക്ക് ഇങ്ങനെ കാണാം ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ പോകാം കേട്ടോ. ഈ കാണുന്നതൊക്കെ ഇവിടെയുള്ള ഹോട്ടലുകളുടെ അടിയിലുള്ള കടകളാണ് കേട്ടോ. ഇവിടെ കുറച്ച് ദൂരമാണ് ഹറമിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ കുറേ ഹോട്ടലുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ സൗദികളൊക്കെ താമസിക്കുന്ന വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്നാൽ ഈ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ പകർത്തി പകർത്തിയിട്ട് താഴത്തേക്ക് പോകാം. താഴത്ത് ഒരു വലിയൊരു പാർക്കിങ്ങും വരുന്നുണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് പൈസയൊന്നും കൊടുക്കാതെ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. റിയാദ്, ദമാം, അങ്ങനെ പല ഭാഗങ്ങളിൽ നമ്മുടെ പ്രവാസികളൊക്കെ ഫാമിലിയൊക്കെ കൂട്ടി വരുമ്പോൾ അവർ വണ്ടിയും കൊണ്ടൊക്കെയാണ് വരിക. അന്നേരം അവർക്കൊക്കെ ഒന്നും ഇങ്ങോട്ട് എൻട്രി ഇല്ല കേട്ടോ. താൽക്കാലികമായിട്ട് ഇപ്പം വരുന്നവർക്കൊക്കെ തായിഫിൽ നിന്ന് വരുന്നവരായിക്കോട്ടെ, മദീനത്ത് നിന്ന് വരുന്നവരായിക്കോട്ടെ, അങ്ങനെ പല സ്ഥലം നാല് മൂലയിൽ നിന്ന് വരുന്ന, ജിദ്ദയിൽ നിന്ന് നാല് മൂലയിൽ നിന്ന് വരുന്നവർക്ക് പാർക്കിങ്, പ്രൈവറ്റ് വണ്ടികൾക്ക് പാർക്കിങ് സെപ്പറേറ്റ് ആയിട്ട് ഇവർ പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് പോലീസുകാർ ചെക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വിടും. അവരെ വണ്ടി അവിടെ പാർക്ക് ചെയ്യുക, അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഏതെങ്കിലും ബസ്സിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കയറി വരാനേ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ റോഡ് നല്ല റഷാണ്, അതുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ സ്ലോ ആയിട്ട് പോകുന്നത്. കാരണം ഇവിടെയുള്ള വണ്ടികൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. മക്ക ടാക്സിയും അതുപോലെ ഇവിടെ ഹാജിമാരെ വഹിച്ച് വരുന്ന വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൂടാതെ ഈ പ്രൈവറ്റായിട്ട് അങ്ങുന്നും ഇങ്ങുന്നൊക്കെ വരുന്ന വണ്ടികളും കൂടി മക്കയിലേക്ക് എൻട്രി ചെയ്താൽ ഫുള്ളായിട്ട് ബ്ലോക്കായി പോകും. അതുകൊണ്ടാണ് അവർ നിയന്ത്രിച്ചത്. നാല് സൈഡിലും മക്കയിലേക്ക് എൻട്രി ചെയ്യുന്ന നാല് സൈഡിലും പാർക്കിംഗ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് വരാനേ പറ്റും കേട്ടോ. അന്നേരം ഞാനങ്ങനെ വണ്ടി ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്. ഇത് നമ്മൾ ഖുദായി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു സിഗ്നലുണ്ട്. ആ സിഗ്നലിൽ നിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്യും.
ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ പാർക്കിംഗ് ആണ് കേട്ടോ. ഇവിടുത്തെ മക്കയിലെ ഏറ്റവും വലിയ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം അവിടത്തേക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സംസം ഫാക്ടറിയും കാര്യങ്ങളും. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജിദ്ദയിലേക്ക് പോവാം. റൈറ്റിൽ കട്ട് ചെയ്താൽ ജിദ്ദയിലേക്ക് പോവാം, സംസം ഫാക്ടറി കഴിഞ്ഞിട്ട്. പിന്നെ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവാലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാം, അല്ലെങ്കിൽ തായിഫ്, മിന, മുസ്തലിഫ് ആ ഭാഗത്തേക്കൊക്കെ പോവാം കേട്ടോ. അസീസിയ അങ്ങനെയൊക്കെ പോവാം. അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. അന്നേരം ഇത് ഇവിടെ ലാസ്റ്റ് എൻഡ്, ഇവിടെ ഹോട്ടലുകൾ അവസാനിച്ചു. ഈ റോഡിലുള്ള ഹറമെന്ന് വരുന്ന ഹോട്ടലുകളൊക്കെ ഇവിടെയാണ് അവസാനിക്കുന്നത്. ഈ ഒരു വെള്ള ലൈറ്റ് കണ്ടോ, ഇവിടെ അവസാനിച്ചു. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് ഹോട്ടലുകളില്ല. പിന്നെ കുറച്ചും കൂടി അങ്ങ് താഴത്തോ, പിന്നെ ദൂരമായി. പിന്നെ ഹറമെന്ന് കുറേ അഞ്ചാറ് കിലോമീറ്റർ അങ്ങോട്ട് തെറ്റി തെറ്റിയിട്ടാണ് ഹോട്ടലുകളൊക്കെ ഉള്ളത്. അന്നേരം ഇവിടെ അവസാനിച്ചു ഹോട്ടലുകളൊക്കെ. ഇനി പാർക്കിങ്ങിൻ്റെ ഏരിയ ആണ് മൊത്തത്തിൽ. ഈ നമ്മൾ ഈ സിഗ്നലിലേക്ക് എത്താൻ പോവാണ് കേട്ടോ. ഈ കുദായി എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെയാണ് ഈ കാണുന്ന ലൈറ്റുകളൊക്കെ കണ്ടത്. ഇവിടെയാണ് ഏറ്റവും വലിയ പാർക്കിങ് മക്കയിലെ. ഇവിടെ വണ്ടി വെച്ചിട്ട് നമ്മളിപ്പം വന്നാൽ ദൂരെയില്ല, അത്ര മാത്രമേ സഞ്ചരിക്കാനുള്ളൂ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഹറമിലെത്തും. മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്തെത്തും. ഈ റോഡ് നേരെ നമ്മൾ വന്ന വഴിയിലേ പോയി കഴിഞ്ഞാൽ, തിരിച്ച് പോയി കഴിഞ്ഞാൽ കേട്ടോ. ഏതായാലും ഇവിടെ പാർക്കിംഗ് ഉണ്ട്. പക്ഷേ ഇവിടെ ഈ സിഗ്നൽ നമ്മളെത്തി. ഇനി ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്യും കേട്ടോ. ആ ആ ലോറി പോകുന്നുണ്ടോ, അന്നേരം അവിടെ ആ ലോറി പോകുന്ന റൈറ്റിലേക്ക് ഹറമിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ പുറകു വശത്തേക്കാണ്. അവിടെ ഒരു വലിയ ബസ് സ്റ്റേഷൻ ഉണ്ട്, അവിടത്തേക്കാണ് പോകുന്നത്. അന്നേരം നമുക്ക് സുഖമായിട്ട് നടക്കാണ്ട് ഹറമിലെത്താനുള്ള ഒരു വഴിയാണ് ഇപ്പോൾ ഞാൻ ചെയ്തത്. അറിയുന്നവർക്കൊക്കെ നമുക്ക് ഷോർട്ടായിട്ട് ഹറമിലെത്തിപ്പെടാൻ പറ്റും കേട്ടോ. നമ്മളങ്ങ് റൈറ്റിലേക്ക് കട്ട് ചെയ്തു. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ നേരെ വഴി ജിദ്ദയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ജിദ്ദ, തായിഫ്, മിന അങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് തെറ്റി തെറ്റി പോകും അത്. അന്നേരം ഇങ്ങോട്ട് കയറി കേട്ടോ. ഇവിടെ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ മെറഡിൻ ഹോട്ടൽ, ഇവിടെ ഇവിടെ കൂടുതൽ ആൾക്കാരും നമ്മുടെ അറബ് കൺട്രിയാണ് ഈ ഹോട്ടലിൽ വന്ന് നിൽക്കാറ് കേട്ടോ. ഈ ഗുഹ, ഇവിടെ ഒരു ഗുഹ ഉണ്ട്. ആ ഗുഹേൻ്റെ നേരെ പുറകെ ഇവിടെ എൻട്രൻസിലാണ് ഈ ഹോട്ടൽ കണ്ടോ, ഈ ഹോട്ടൽ. അന്നേരം ഇവിടുന്ന് പോലീസുകാർ ഇവിടെ തടുക്കും കേട്ടോ. ഇവിടെ എൻട്രി ഉള്ളവർക്ക് മാത്രമേ തസ്രി, അതായത് ഇവിടുത്തെ പേപ്പർ വേണം, ഗവൺമെൻറ്റിൻ്റെ പേപ്പർ വേണം ഈ ഇതിലേക്ക് എൻട്രി ചെയ്ത് പോകണമെങ്കിൽ. അന്നേരം അല്ലാത്ത വണ്ടികളൊക്കെ ഇവിടെ തിരിച്ചു കൊടുക്കും കേട്ടോ. അല്ലാത്ത വണ്ടികളൊക്കെ പോലീസുകാർ ഇവിടെ ക്യൂ ഇവിടെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ഇവർക്കൊക്കെ തസ്രി ഉള്ളതാണ്, ഈ ബസ്സിലൊക്കെ തസ്രി ഉള്ളതാണ്. അതുകൊണ്ടാണ് തസ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പേപ്പർ കേട്ടോ. അന്നേരം നമ്മളിങ്ങനെ പോവാണ്. അന്നേരം ഇവിടെ ഒരു ഗുഹ കയറിയിട്ടുണ്ട്. ഈ ഗുഹ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് കിട്ടുന്നത് ബസ് സ്റ്റേഷനാണ്. നേരെ ക്ലോക്ക് ടവറിൻ്റെ പുറത്തെത്തും. അങ്ങനെ ഗുഹയിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ് കേട്ടോ ഈ പാതിരാത്രിയിൽ. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തരട്ടെ. അങ്ങനെ നമ്മൾ ഗുഹാമുഖം കഴിഞ്ഞു. അങ്ങനെ ഇവിടെ ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ബസ് സ്റ്റേഷനിൽ ബസ് സ്റ്റേഷനിൽ രാത്രി പന്ത്രണ്ട് മണി ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോവാണ്. കാരണം ആരും ഹറമിലേക്ക് വരുന്നവരേ ഉള്ളൂ, അങ്ങോട്ട് പോകുന്നവർ കുറവാണ്. ക്ലോക്ക് ടവറിന് ഇവിടുന്ന് നമുക്കൊരു ഇവിടുന്നൊരു രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഒന്നാം number gate, Abdul Aziz gate ഉണ്ടല്ലോ, ക്ലോക്ക് ടവറിൻ്റെ അടിവശത്ത് കൂടി നടന്നിട്ട് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്നേരം അവിടത്തേക്ക് നടക്കാനുള്ള പരിപാടിയാണ്. അൽഹംദുലില്ലാ നടക്കാണ്ട് ഇവിടെ എത്തി. ഇവിടെ ഇങ്ങനെ ബസ് വന്ന് നിർത്തുന്നുണ്ട്, ഹാജിമാരിങ്ങനെ ഇറങ്ങുന്നുണ്ട്, ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഇതിൽ കൂടി അങ്ങോട്ടും പോകുന്നുണ്ട് ഇങ്ങോട്ടും വരുന്നുണ്ട് കേട്ടോ. ഇത് തിരക്കുള്ള സമയത്ത് ഒരിക്കലും മിലിറ്ററിക്കാർ അനുവദിക്കില്ല. ഇതിൽ കൂടി അറമെന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിൽ കൂടി തിരിച്ചു വരുന്ന വഴിയാണിത്. പക്ഷേ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് ഒരു മണിയായി സമയം. അതുകൊണ്ട് ഇങ്ങനെ ഇതിൽ കൂടി ആരുമില്ല, അങ്ങനെ അങ്ങ് പോവാണ്. പിന്നെ അല്ലാത്ത പക്ഷം ഇവിടെ രണ്ട് വഴിയുണ്ട്, ഇതും വേറൊരു വഴിയുണ്ട് അപ്പുറത്ത് കൂടി. അത് അപ്പുറത്തെ സൈഡിലോട്ട് പോകാനും ഇതിലോട്ട് വരാനും കൂടിയാണ് കേട്ടോ. ഇത് ഇവിടെ ഫയർ മൗണ്ടിൻ്റെ എൻട്രിയാണ് കേട്ടോ, അവരെ റിസപ്ഷൻ്റെ ക്ലോക്ക് ടവറിലെ, അതായത് ക്ലോക്ക് നിൽക്കുന്ന ഹോട്ടലില്ലേ, ക്ലോക്ക്, അതിലാണ് അവരുടെ ഹോട്ടലുള്ളത് ഫയർ മൗണ്ട്. അന്നേരം അതിലേക്കിങ്ങനെ വണ്ടികളും ടാക്സികളൊക്കെ വരുന്നതും പോകുന്നതൊക്കെ ഇതൊക്കെ ഇതിൻ്റെ മേലെ ഉണ്ട് കേട്ടോ. സ്വിഷ് ഹോട്ടൽ അവർ എൻട്രി ചെയ്തതിൻ്റെ മേലെ ആ വഴിയുണ്ടോ, അന്നേരം ആ വണ്ടികളൊക്കെ വരുന്നുണ്ടോ. അതിൻ്റെ കുറച്ചും കൂടി മേലോട്ട് പോയി കഴിഞ്ഞാൽ വലതുവശത്താണ് അവരുടെ റിസപ്ഷൻ. ഏതായാലും ഞാനങ്ങനെ നടന്ന് ഇവിടെ എത്തി കേട്ടോ, ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തെത്തി അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ പകർത്തണം. കണ്ടോ കബാലയം കണ്ടോ, രാത്രിയിലൊരു കാഴ്ച, കബാലയത്തിലേക്ക് ഇങ്ങനെ ഹാജിമാരിങ്ങനെ ഒഴുകിപ്പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് റബ്ബിന് ശുക്ർ. ഈ പാതിരാത്രിയിൽ നമുക്കിങ്ങനെ കണ്ണിന് വളരെ കുളിർമയാണ്. അതുപോലെ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിലൊക്കെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദരിമാർ, ജ്യേഷ്ഠനുജന്മാർ, അങ്ങനെ കുറേ ആൾക്കാർ. പഠിച്ചവനെ നിങ്ങൾ എന്തൊക്കെയാണ് ഉദ്ദേശിച്ചത് അത് എഴുതിയതൊക്കെ ഞാൻ വായിച്ചിരുന്നു. അതിൽ പ്രത്യേകമായിട്ട് ഞാൻ ശ്രദ്ധിച്ചതൊരു സഹോദരി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ മുറിവുണങ്ങാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഗർഭിണിയായിരിക്കാൻ മരണപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും അള്ളാഹു അത് ഹൈറായ രൂപത്തിൽ എത്തിച്ചല്ലോ, സന്തോഷം. ഏതായാലും പ്രത്യേകം ദുആ ഉണ്ട്. അതുപോലെ ഉമ്മ, പല ഉമ്മമാരും വേദന കൊണ്ടും ശാരീരികമായിട്ടുള്ള പ്രയാസം കൊണ്ടും കാലുവേദന കൊണ്ടും അങ്ങനെ കുറേ ആൾക്കാർ ദുആ ചെയ്യാൻ പറ്റും. അതുപോലെ വിസ ലഭിക്കാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ നല്ല സ്വാലിഹത്തായിട്ടുള്ള ഇണകളെ കിട്ടാൻ വേണ്ടിയിട്ട്, മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ കുറേ ആൾക്കാർ. പഠിച്ചവനെ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ അള്ളാഹു തരും. നല്ല മനസ്സിൻ്റെ ഉടമകളാവുക. ഇവിടെ കണ്ടോ ഹാജിമാരിങ്ങനെ ഒഴുകുകയാണ്. കാരണം രാത്രി കാലങ്ങളിലാണ് ഇജാബത്തിൻ്റെ സമയം, രാത്രി. കാരണം പകൽ ഫുള്ള് റഷായിരിക്കും, എല്ലാ സമയത്തും ആൾക്കാരും ചൂടും പ്രശ്നങ്ങളൊക്കെ. അന്നേരം ഈ സമയം നല്ലൊരു ശാന്തതയാണ്. അന്നേരം അതിനനുസരിച്ചിട്ടാണ് ഈ അറബ് കൺട്രിക്കാരൊക്കെ പരമാവധി ആൾക്കാരും അറബിലൊന്ന് സ്പെൻഡ് ചെയ്യും, അവർ ദുആ ചെയ്യും. എന്നാലും ഞാൻ ഈ ബാത്റൂമിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് സഫാ ടവറിലൊന്ന് കയറിയിട്ട് അവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അത്തായത്തിൻ്റെ സമയത്തുള്ള തിരക്കും കാര്യങ്ങളൊക്കെ കാണാം. അന്നേരം അതിന് വേണ്ടിയിട്ട് ഈ ബാത്റൂം നമ്പർ മൂന്നിൻ്റെ അടുത്ത് നിന്ന് ഇവിടെ നേരെ ആ സൈഡിൽ കൂടി ഒതു കൊടുക്കുന്ന സൈഡിൽ കൂടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കണ്ടോ സഫാ ടവർ. ക്ലോക്ക് ടവർ അല്ല കേട്ടോ അത്, ക്ലോക്ക് ടവർ അതിൻ്റെ അപ്പുറത്താണ്. സഫാ ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെയാണ്. അന്നേരം അതിൻ്റെ മുകളിലേക്ക് പോവാണ്. നല്ല ഭക്ഷണങ്ങളൊക്കെ കിട്ടും, ഇഷ്ടംപോലെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടുത്തെ മൂന്നാമത്തെ ഫ്ലോറിൽ. അന്നേരം ഞാനിങ്ങനെ മുകളിലേക്ക് പോയിട്ട് ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കയറുന്നത്. ഇവിടുത്തെ മക്കയിലെ അത്താഴം, അത്താഴത്തിൻ്റെ കാഴ്ചകൾ. മക്കയിൽ ഹാജിമാർ വന്നാൽ എങ്ങനെയാണ് അത്താഴം കഴിക്കുന്ന ആ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കുക കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകൾ, ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളുണ്ട്. കൂടുതലും കേരളക്കാരാണ്. അന്നേരം അവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ഇരുന്ന് സൈഡിലിങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അന്നേരം നമുക്കിതൊന്ന് ചുറ്റിയിട്ട് കാണാം കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ എങ്ങനെയാണ്. അന്നേരം ഓരോ ആൾക്കാരിങ്ങനെ സമയം ഏകദേശം രണ്ട് മണിയോട് അടുക്കാറായി. ഏതായാലും ഇവരൊക്കെ ഇവിടുന്ന് ഭക്ഷണം വാങ്ങിയിട്ട് ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നിലത്ത് സുഫ്ര ഇട്ടിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഏതായാലും കുറച്ച് അങ്ങോട്ട് നമുക്ക് പോയിട്ട് കാഴ്ചകൾ കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني.
ഒരു കണക്കിന് മക്കയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ സമ്മതിച്ചേ പറ്റും. സീസൺ ടൈമിലൊക്കെ ഡബിൾ ശമ്പളമൊക്കെ കിട്ടും, എന്നാലും കാലും മേൽ ഒരു മിനിറ്റ് പോലും അനങ്ങാതെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ അധ്വാനിച്ചിട്ടാണ് നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ പൈസ എത്തിക്കുന്നത്. അതൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ചിലവാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എല്ലാ പിന്നെ കുടുംബങ്ങളോടാണ് പറയുന്നത് കേട്ടോ. ചോര നീരാക്കിയിട്ടാണ് പ്രവാസികൾ പൈസ നാട്ടിലെത്തിക്കുന്നത്. ഉറക്കില്ല, ഊണില്ല. നിങ്ങളെന്തെങ്കിലും നാട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സങ്കടം നമ്മുടെ അനുജന്മാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ എന്നുള്ള ചിന്താഗതിയായിരിക്കും. പ്രവാസികൾക്ക് എപ്പോഴും ഒരു പേടിയുള്ള കാര്യമാണ് പെട്ടെന്ന് ഉറക്കിലൊക്കെ ഒരു ഫോൺ കോൾ വരിക എന്നുള്ളത്. അത് നമ്മളെ പെട്ടെന്ന് നമ്മളെ നമ്മുടെ മാനസികമായിട്ട് നമ്മളെ തളർത്തി കളയുന്നൊരു സംഭവമുണ്ട്. നിങ്ങൾക്കാർക്കും ഉണ്ടായില്ല. കാരണം ഒറ്റപ്പെട്ട് നിൽക്കുന്ന നമുക്ക് നമ്മുടെ കുടുംബാദികളിൽ എന്തെങ്കിലും സംഭവിച്ചു പോയോ എന്നുള്ളൊരു പേടി നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ വീട്ടിൽ നിന്ന് എപ്പോഴും ഇപ്പം വിളിക്കുക, നെറ്റും ഇതൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ആ ഒരു പ്രതീക്ഷ നമ്മളെ വളരെ അലട്ടുന്നതാണ് പെട്ടെന്നുള്ളൊരു വിളി. ഏതായാലും ഞാൻ നിങ്ങൾ പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ടും ഇൻഷാ അല്ലാ. ഞാനങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി സഫ ഈ ബിൽഡിങ്ങിൽ നിന്ന്. അന്നേരം ഇവിടെയൊക്കെ ഇവിടുത്തെ ജോലിക്കാരൊക്കെ കടകളിലെ ജോലിക്കാരൊക്കെ കടയൊക്കെ അടച്ചിട്ട് ഇവിടെ ഇങ്ങനെ അത്താഴം കഴിക്കുന്നുണ്ട്. അന്നേരം പുറത്തേക്ക് ഞാനിങ്ങനെ ഹറമിൻ്റെ പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഹറമിൻ്റെ പുറത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഹാജിമാരൊക്കെ ഉംറക്കേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. പ്രഭാത നമസ്കാരം ഇതൊക്കെ ആയിട്ട് ആ സമയമാണല്ലോ. ഇതാ സഫ, ഇതാണ് സഫ ടവർ കേട്ടോ ഈ കാണുന്നത്. ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ടുള്ളതാണ് സഫ ടവർ. ആ ടവറിന് നേരെ ഓപ്പോസിറ്റ് രണ്ട് വഴികളാണ്. ആ രണ്ടാമത്തെ വഴിയിലാണ് ഞാൻ നിന്നിട്ട് ഈ വീഡിയോ പകർത്തുന്നത് കേട്ടോ. അന്നേരം ഞാൻ നിൽക്കുന്നതിൻ്റെ നേരെ മുന്നിൽ രണ്ട് ബാത്റൂം വേറെ ഉണ്ട്, ഒന്നാം നമ്പറും രണ്ടാം നമ്പറും. അന്നേരം ഇതിൻ്റെ കണ്ടോ ഈ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. അത് സഫ ടവറാണ് കാണുന്നത്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ. അന്നേരം ഒന്നാം നമ്പർ ബാത്റൂമാണത്, രണ്ടാം നമ്പർ ബാത്റൂം. അതായത് ഈ സ മസാഫിയിലേക്ക് പോകുന്ന വഴി അജ്യാദ്, അത് ആ കാണുന്ന അങ്ങോട്ട് അജ്യാദ് സദ്ദാണ് കേട്ടോ, സദ്ദിലേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ ഞാൻ തിരിച്ചിട്ടിങ്ങനെ ഹറമിനെക്കുള്ള പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹറമിൻ്റെ മുറ്റത്ത് ഇവിടെ ഇങ്ങനെ കാണാം ഹാജിമാരൊക്കെ ഇങ്ങനെ പ്രഭാതത്തിൽ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അത്താഴമൊക്കെ കഴിച്ചിട്ട് തഹജ്ജുദിൻ്റെ സമയം കൂടിയാണ്. എല്ലാവരും ഇങ്ങനെ ഹറമിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ നിസ്കാരത്തിന് വേണ്ടിയിട്ട്. ഏതായാലും റബ്ബ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. അതുപോലെ ഞാൻ അങ്ങോട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് അവിടെയും കൂടി ഒരു ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഹറമിൻ്റെ അതായത് എൺപത്തി അഞ്ചാം നമ്പർ ഗേറ്റിൻ്റെ ഇതിൽ കൂടി തന്നെ ആ മിനാരം കണ്ടോ, മിനാരത്തിൻ്റെ നേരെ ആ ഭാഗത്ത് ആ സ്ഥലത്ത് പോകണം. ഹിൽട്ടൺ പഴയ ടവറിൻ്റെ അവിടെ ആ ഭാഗത്ത് പോകണം, എൺപത്തഞ്ചാം നമ്പർ ഗേറ്റ്. അന്നേരം അവിടെ പോയിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട് മിസ്ഫലയിലേക്ക് പോകുന്നത്. അവിടത്തേക്ക് ഞാൻ നടന്നു പോയിട്ട് അവിടുത്തെ ചിത്രങ്ങളും കൂടി ഞാൻ ഇതിൽ പകർത്തിയിട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ. എന്നാലും അവിടെ ഈ സമയത്ത് എല്ലാവരും ഇങ്ങനെ ഫാനൊക്കെ വാട്ടർ ഫാനുകളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ഞാനങ്ങനെ ആ സ്ഥലത്ത് എത്തി കേട്ടോ. ഇതാ മിസ്ഫലയിലേക്ക് പോകുന്ന വഴിയാണ്. അന്നേരം ഇവിടെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നിലത്തൊക്കെ ഇരുന്നിട്ട് ഇവിടുന്ന് ഭക്ഷണം ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അത്താഴം കഴിക്കുന്നവരാണ്, കാരണം ഉംറ ചെയ്തിട്ട് ടയേർഡായിട്ട് വന്നവരൊക്കെയാണ്. എന്നാലും പടച്ചവനെ നമ്മുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ, എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി തരട്ടെ, സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. ഏതായാലും അള്ളാഹുവിൻ്റെ കനിവും കടാക്ഷങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ റമദാനിൽ പ്രത്യേകമായിട്ട് ആറിൽ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നല്ല ദിനം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും പരിശുദ്ധമായ റമദാനിൽ എല്ലാ വീടുകളിലും അള്ളാഹു ഐശ്വര്യങ്ങൾ എത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും.